കൂട്ടുകാരെ, ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് ഇതൊരു കിടിലൻ സർപ്രൈസ്. അതേ കൂട്ടുകാരെ, നമ്മുടെ ഗോമതി പ്രിയ തിരികെ നമ്മുടെ ചെമ്പനീർ പൂവിലേക്ക്. അതേ കൂട്ടുകാരെ, നമ്മൾക്ക് അണിയറ പ്രവർത്തകർ വിട്ട പുതിയ സൂചനകൾ പ്രകാരം നമുക്ക് ലഭിക്കുന്ന പുതിയ ആ ഒരു വാർത്ത, പുതിയ അറിവ് പ്രകാരം നമ്മുടെ ഗോമതി പ്രിയ തിരികെ എത്തുന്നതായിട്ട് തന്നെയാണ്. നമ്മുടെ ചെമ്പനീർ പൂവിൽ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ഗോമതി പ്രിയ ഇല്ല, പകരം നമ്മുടെ റെബേക്ക ആണെന്നുള്ള ആ ഒരു പ്രൊമോയും കാര്യങ്ങളൊക്കെ ഇവർ പുറത്തുവിട്ടിരുന്നു. പക്ഷെ നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കട്ട വാശിയിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയ ഫുള്ളും നമ്മുടെ ബ്രിങ് ബാക്ക് ഗോമതി പ്രിയ എന്ന് പറഞ്ഞ ഫുള്ള് മെസ്സേജുകളും ഇൻസ്റ്റാഗ്രാമിലായാലും ശരി നമ്മുടെ യൂട്യൂബിലായാലും ശരി ഫുള്ള് നമ്മുടെ ഗോമതി പ്രിയയെ തിരികെ കൊണ്ടുവരണം, ഗോമതി പ്രിയയുടെ അഭിനയം അത് എന്താ പറയാ അഭിനയമാണെന്നേ പറയില്ല, ജീവിക്കുന്നത് പോലെയാണ് എല്ലാം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗോമതി പ്രിയയെ ഭയങ്കര പൊക്കലാണ്. അപ്പൊ നമ്മുടെ പ്രേക്ഷകരുടെ ഇത്രയും ആ ഒരു അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ ഗോമതി പ്രിയ എങ്ങനെയും നമ്മുടെ ചെമ്പനീർ പൂ അണിയറ പ്രവർത്തകർ തിരിച്ചു കൊണ്ടുവരാൻ തന്നെയാട്ടോ ഇപ്പോഴത്തെ അവരുടെ പ്ലാൻ കേട്ടോ. ഗോമതി പ്രിയ എന്തോ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ കാരണമാണ്, ഹെൽത്ത് ഇഷ്യൂ കാരണമോ എന്തൊക്കെയോ ഒരു എന്താ പറയാ പേഴ്സണൽ ഇഷ്യൂ കാരണമോ ആണ് നമ്മുടെ ഗോമതി പ്രിയ നമ്മുടെ ചെമ്പനീർ പൂ സെറ്റിൽ നിന്നും വിട വാങ്ങിയത്. ഇപ്പോൾ ദാ വീണ്ടും നമ്മുടെ ആ ഒരു പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് പ്രേക്ഷകരുടെ ആ ഒരു സ്നേഹത്തിന് മുന്നിൽ തോറ്റ് എന്താ പറയാ ഗോമതി പ്രിയ തിരികെ വരും എന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ ഗോമതി പ്രിയ ഇല്ലാതെ ആ ഒരു രേവതിയുടെ സ്ഥാനം എന്താ പറയാ ഗോമതി പ്രിയയ്ക്ക് അലങ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സച്ചി രേവതി ആ ഒരു കോംബോ, അരുൺ പ്രിയ, അത് നമ്മുടെ മനസ്സിൽ അങ്ങോട്ട് പതിഞ്ഞു പോയി നമ്മുടെ ചെമ്പനീർ പൂ പ്രേക്ഷകരുടെ അല്ലെ. അപ്പൊ പകരം ആര് വന്നാലും ആ ഒരു എന്താ പറയാ പകരം വെക്കാനാവാത്ത ഒരു മാറ്റം തന്നെ ആയി പോകും അല്ലെ. അപ്പൊ ഇതെന്തായാലും നമ്മുടെ റെബേക്കയും നല്ലൊരു നടി തന്നെയാണ്. പക്ഷേ നമ്മൾ ആ ഒരു പ്രിയയെ അങ്ങാട് നെഞ്ചിലേറ്റി കളഞ്ഞു പോയി. അത് തന്നെയാണ് പ്രശ്നം, വേറൊന്നുമല്ല. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ നമ്മുടെ ഗോമതി പ്രിയയുടെ എന്താ പറയാ തിരിച്ചുവരവ്, ആ ഒരു കട്ട തിരിച്ചുവരവ്, ആ ഒരു മാസ് തിരിച്ചുവരവ്, നമ്മുടെ സച്ചിയും രേവതിയും ഒരുമിച്ചുള്ള ആ ഒരു നിമിഷങ്ങൾ, അത് നമ്മുടെ പ്രേക്ഷകരുടെ നെഞ്ചിൽ നിന്നും ഉള്ളിൽ നിന്നും പോകാത്തൊരു നിമിഷങ്ങൾ തന്നെയാണ്. അത് വീണ്ടും നമുക്ക് ചെമ്പനീർ പൂവിലൂടെ കാണാൻ സാധിക്കട്ടെ അല്ലേ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.